നൈവേദ്യം എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവളായി മാറിയ ഒരു നടി തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഭാമ. കോലക്കുഴൽ വിളികേട്ടോ എന്നുള്ള ഗാനം ഇപ്പോഴും കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്നത് ഭാമ എന്ന പെൺകുട്ടിയുടെ മുഖം തന്നെയായിരിക്കും. നാടൻ വേഷവും കളിയും ചിരിയും നീണ്ട മുടിയും ഒക്കെയായി ഉള്ള ഭാമയുടെ ആ ഒരു ലുക്ക് ഇന്നും ആരാധകർക്ക് മറക്കുവാൻ കഴിയുന്നതല്ല. അതിനുശേഷം നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിരുന്നു. അഭിനയത്ത് നിന്ന സമയത്ത് തന്നെയാണ് താരം പിന്നീട് വിവാഹിതയാകുന്നതും. വിവാഹശേഷവും താരം സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നുവെങ്കിലും ഒരു അമ്മയാകാൻ പോകുന്നു എന്നുള്ള വിവരം താരം ആരാധകരെ അറിയിച്ചിരുന്നില്ല. കുഞ്ഞ് ജനിച്ച ശേഷം കുഞ്ഞ് ജനിച്ച ആറ് മാസത്തിന് ശേഷമാണ് താനൊരു അമ്മയായി എന്നുള്ള കാര്യം പോലും ഭാമ ആരാധകരുമായി പങ്കുവയ്ക്കുന്നത്. പിന്നീട് ആരാധകരുടെ ചോദ്യം മകളുടെ പേരും അതുപോലെ മകളുടെ ചിത്രങ്ങളും കാണിക്കണമെന്നാണ്. ഒടുവിൽ മകളെ എടുത്തുകൊണ്ടുള്ള ഒരു വീഡിയോ ഭാമ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിലും മകളുടെ മുഖം പുറത്ത് കാണിച്ചിരുന്നില്ല. ഗൗരി എന്നാണ് എല്ലാ പേരും ഭാമയുടെ മകളെ വിളിക്കുന്നതും. അവസാനം പിറന്നാൾ ദിവസം കുഞ്ഞിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഭാമ തന്നെ രംഗത്തെത്തുകയായിരുന്നു. ഭാമയെ പോലെ തന്നെ ക്യൂട്ടായ ഗൗരിക്കുട്ടിക്ക് ആശംസകൾ അറിയിച്ച് എല്ലാ പേരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മകളുടെ വിശേഷങ്ങൾ ഒരു പ്രമുഖ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചിരിക്കുകയാണ് താരം. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. തന്റേത് ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു ഗർഭകാലഘട്ടം തന്നെയായിരുന്നു. വീട്ടിൽ വെറുതെ ഇരിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. ഒരുപാട് യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും. വിവാഹം കഴിഞ്ഞ സമയത്താണ് ലോക്ക്ഡൗൺ ആകുന്നത്. ആ സമയത്താണ് ഗർഭിണിയായതും. ലോകം മുഴുവനും നിശ്ചലമായ സമയമായിരുന്നു അത്. വീട്ടിലെ നാല് ചുമരിനുള്ളിൽ താൻ പെട്ടതുപോലെ തോന്നിയെന്നും ഭാമ പറയുന്നു. മകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ ഒരുപാട് ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാകുമെന്നും ഡോക്ടർ പറഞ്ഞു തന്നു. പ്രത്യേകിച്ചും ലോക്ക്ഡൗണും മറ്റുമായതുകൊണ്ട് തന്നെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ധാരണയും ഡോക്ടർ തന്നിരുന്നു. ഗർഭകാലം ആസ്വദിക്കണമെന്നാണ് പൊതുവെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാൽ തനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വന്നത്. ആ കാലത്ത് ഒരുപാട് അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വന്ന ഒരു സ്ത്രീയായിരുന്നു താനെന്നും ഭാമ വ്യക്തമാക്കുന്നു. മാനസികമായ തളർച്ച മുതൽ ഒന്ന് തിരിഞ്ഞുപോലും കിടക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരെ ഓരോ സ്ത്രീക്കും ആ സമയത്ത് ഉണ്ടാകും. ഗർഭകാലത്തിന് ശേഷം ആരോഗ്യ സംരക്ഷണത്തിന് ഊന്നൽ നൽകുന്ന പോലെ തന്നെ അമ്മയുടെ മാനസിക പരിചരണത്തിനും ശ്രദ്ധ നൽകണമെന്നും ഭാമ പറയുന്നു. ഒരുപാട് സ്ത്രീകൾ ഈ അവസരത്തിൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കാനിടയുണ്ട്. ആ സമയത്തൊക്കെയും വേണ്ടത് മാനസിക പരിചരണമാണ്. അരുണിന്റെയും അമ്മയുടെയും പിന്തുണയോടെ തനിക്ക് ഉള്ളിലുണ്ടായിരുന്ന സംഘർഷങ്ങൾ മാറിയെന്നും ഇപ്പോൾ മനസ്സ് പൂർവ്വസ്ഥിതിയിലായെന്നും നടി വ്യക്തമാക്കുന്നു. മാത്രമല്ല നീന്തൽ പരിശീലനം, മെഡിറ്റേഷൻ, വ്യായാമം ഇതൊക്കെ താൻ വീണ്ടും ആരംഭിച്ചുവെന്നും താരം തന്നെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ സന്തോഷം തോന്നുന്നുണ്ടെന്നും ഭാമ വെളിപ്പെടുത്തുന്നു. ഭാമയുടെയും മകളുടെയും വിശേഷങ്ങളും ചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. ഗർഭകാലത്തെക്കുറിച്ചുള്ള ഭാമയുടെ ഈ തുറന്നു പറച്ചിലുകൾ പല സ്ത്രീകൾക്കും ഒരു വലിയ സഹായമാകുമെന്നും ആരാധകർ ഇപ്പോൾ പറയുന്നുണ്ട്.